നീ പറഞ്ഞവരോടൊക്കെ ഞാൻ അന്വേഷിച്ചു. അന്ന് നിന്നെ കാണാൻ വന്ന ആ ലാസ്റ്റ് ദിവസം അന്നാണ് ഇവരെല്ലാം അർജുനെ കണ്ടേക്കുന്നത്. പിന്നെ അവനെ ആരും കണ്ടിട്ടില്ല.
നീ എന്നാലും എത്രയും കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളുണ്ട്, എന്നാലും നിന്നെ പരിചയപ്പെടണോന്നെന്നാണ് അവന് ഇത്ര വലിയ ആഗ്രഹം.
ആ, എനിക്കറിയോ, നീ വിളിച്ചു ഞാൻ വന്നു.
ലവ് ആകാനാ ചാൻസ്.
അർജുൻ നിന്റെ ഫ്രണ്ടല്ലേ, ചോദിക്കാൻ മേലായിരുന്നോ?
ദേ ആശാൻ വരുന്നുണ്ട്, നേരത്തെ ചോദിക്ക്.
ഒത്തിരി നേരമായി വന്നിട്ട്?
ആ, കുറച്ചു നേരമായി.
എടാ, ഒന്ന് മിനുങ്ങിയിട്ടൊക്കെ ഉണ്ടല്ലോ.
എന്നെ കാണണോന്ന് പറഞ്ഞേ?
അല്ല, കാണാനൊന്ന് പരിചയപ്പെടാനൊക്കെ ഒരു തോന്നല്.
ആഹാ, അതെന്താ നിനക്ക് ഇവളോട് മാത്രം ഇങ്ങനെ ഒരു തോന്നല്? നിനക്ക് വേറെ ആരെയും കണ്ടില്ലേ?
സഞ്ജു, നീ അപ്പുറത്തോട്ടൊന്ന് മാറിയെന്നേ, ഞങ്ങൾ കുറച്ച് സംസാരിക്കട്ടെ.
അയ്യോ, അവന് വിഷമം തോന്നുന്നു.
ആ, അത് ഞാൻ മാനേജ് ചെയ്തോളാം. ഇയാൾ പറ, എന്തിനാ കാണണോന്ന് പറഞ്ഞേ?
അല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്കയാളെ കാണുമ്പോൾ എന്തോ ഒരു
ഇഷ്ടമാണോ?
അയ്യ അല്ലടോ, ലവ് ഒന്നല്ല.
ആ, ലവ് അല്ലാതെ പിന്നെ?
അല്ലടോ, എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഒന്നുമില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കാണാനും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരു ആഗ്രഹം.
അർജുനെ, എനിക്കാണെങ്കിൽ ഒരുപാട് കൂട്ടുകാരുണ്ട്. ദേ ഒരുത്തനും കണ്ടില്ലേ?
ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലേ, എന്നാലും നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് മീറ്റ് ചെയ്തൂടെ?
അത് വേണോ?
സാരില്ല, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. എന്നാ ഞാൻ പോട്ടെ.
ആ.
ഡാ.
അവൻ നിന്നെ തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ടല്ലോ, നീ എന്നെ നോക്കുന്നില്ലേ?
എനിക്ക് തിരിഞ്ഞു നോക്കാൻ തോന്നിയില്ല.
അതെന്നാ?
എനിക്ക് തോന്നിയില്ല, അത്ര തന്നെ.
അവൻ എന്നാ നിന്നോട് പറഞ്ഞു? എടി, അവൻ എന്നാ നിന്നോട് പറഞ്ഞതെന്ന്?
അവൻ എന്നോട് ഇഷ്ടമാന്നാ പറഞ്ഞത്, നിനക്കെന്നാ?
ആ ശരി, എന്നായിക്കോട്ടെ.
ഹലോ.
ആ അടി, നീ പറഞ്ഞവരോടൊക്കെ ഞാൻ അന്വേഷിച്ചു. അന്ന് നിന്നെ കാണാൻ വന്ന ആ ലാസ്റ്റ് ദിവസം അന്നാണ് ഇവരെല്ലാം അർജുനെ കണ്ടേക്കുന്നത്. പിന്നെ അവനെ ആരും കണ്ടിട്ടില്ല. നിന്റെ കൂടെ അന്ന് സഞ്ജു ഉണ്ടായിരുന്നല്ലേ പറഞ്ഞേ? നീ ആ സഞ്ജുവിനെ പിന്നെ കണ്ടായിരുന്നോ? എടി, പിന്നെ നീ സഞ്ജുവിനെ കണ്ടായിരുന്നോ ഇല്ലയോ?
ഇല്ലടാ, ഇടയ്ക്കൊക്കെ എനിക്ക് അവൻ മെസ്സേജ് അയക്കുമായിരുന്നു. ഞാൻ എവിടെയാന്ന് ചോദിക്കുമ്പോൾ ബാംഗ്ലൂരോ മറ്റോ എന്തോ ബിസിനസ് ആവശ്യത്തിന് പോയെന്നാ പറയാറ്.
അർജുനെ ലാസ്റ്റ് കണ്ടേ സഞ്ജുവിന്റെ കൂടെയാന്നാ ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ കടക്കാരൻ പറഞ്ഞു. നീ ഇനി അവനെ തപ്പണ്ട, തപ്പിയിട്ട് കാര്യമില്ല.